അല്ല, ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ കേസ് വന്നെന്തുകൊണ്ടാണ്? കേരളത്തിലെ പ്രശ്നം കൊണ്ടല്ലല്ലോ വന്നത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ എന്നാൽ 24 മണിക്കൂർ കൊണ്ട് അവർ പരിഹരിച്ചിരുന്നെങ്കിൽ നമുക്കത് പകർത്താനൊരു വിരോധം ഉണ്ടായിരുന്നില്ല അവിടെ. ഇന്ത്യയിൽ എത്രയോ നഗരങ്ങളിൽ BJP ഭരിക്കുന്നുണ്ടല്ലോ, എത്രയോ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ടല്ലോ, അവിടെയൊന്നും ഈ പ്രശ്നമില്ല. കേരളത്തിൽ മാത്രമുള്ളൊരു പ്രശ്നമായിരുന്നു എങ്കിൽ ഈ പറയുന്നത് മനസ്സിലാക്കാം. ഇവരെവിടെയാണ് 24 മണിക്കൂർ കൊണ്ട് ഇത് പരിഹരിച്ചത്? ഡൽഹി, മോദി അമിത്ഷാക്ക് ഇരിക്കുന്ന സ്ഥലമല്ലേ ഡൽഹി. ഡൽഹിയിലെ കേസല്ലേ സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്നത് അല്ലേ? രാജ്യ തലസ്ഥാനത്ത് പട്ടിയെ പിടിച്ചിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയെക്കുറിച്ച് സുപ്രീം കോടതി തന്നെയല്ലേ റിപ്പോർട്ട് പരാമർശിച്ചത്. എന്താണ് ആളുകൾ വിഡ്ഢി? ഇതിപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് നടത്തും എന്ന് പറഞ്ഞതിനേക്കാൾ വലിയ തമാശയായിപ്പോയി. എന്തായാലും ആ ഒളിമ്പിക്സ് കാണാൻ കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. എന്ത് ഒളിമ്പിക്സ് ആയിരിക്കും എന്നാണ് എനിക്കറിയാത്തത്. ഏത് കാര്യത്തിലായിരിക്കും ഒളിമ്പിക്സ് നടത്താൻ പോകുന്നത്.
ഈ മറ്റൊരു കാര്യം, ഈ അബ്ദുൾ സിനിമകൾ അതിൽ കണ്ടന്റ് പോലും നോക്കാതെ പേര് മാത്രം നോക്കിയിട്ടൊക്കെയാണ് സിനിമകൾ നിരോധിച്ചത്. 100 വർഷം പഴക്കമുള്ള യൂട്യൂബിൽ അവൈലബിൾ ആയ സിനിമകൾ പോലും നിരോധിച്ചു.
അത് അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുകയും ലജ്ജിപ്പിക്കുകയും ചെയ്യുന്നു. ഏത് തരത്തിലുള്ള ഭരണാധികാരികളുടെ രാജ്യം ഭരിക്കുന്നവരുടെ കീഴിലാണ് നമ്മളെന്നുള്ളത്. ഇപ്പോൾ ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ എന്ന് പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണൻ, ബഹുമാനായ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു വളരെ ശരിയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ അജ്ഞതയാണതെന്ന്. അജ്ഞതയും ഒപ്പം അസഹിഷ്ണുതയും രണ്ടും ചേർന്ന സമവാക്യം ഒരു ഫാസിസ്റ്റ് ലക്ഷണമാണ്. അത് രണ്ടും ചേർന്നതാണ് ഈ തീരുമാനത്തിൽ കാണുന്നത്. ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ ഹിറ്റ്ലർ നിരോധിച്ചതാണ് 933. സാർ ചക്രവർത്തിക്കെതിരായിട്ടുള്ള റിവോൾട്ടിൻ്റെ പ്രമേയം ആണ് ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ. ലോക സിനിമാ ചരിത്രത്തിൽ സാങ്കേതിക വിദ്യാപരമായും ഒക്കെ വളരെ ഒരു നാഴികക്കല്ലായി മാറിയ, ഞാനൊരു സിനിമാ വിദഗ്ധനല്ല, പക്ഷേ നമ്മളെല്ലാം ഏതൊരാൾക്കും അറിയുന്നതാണ് ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ ലോക സിനിമാ ചരിത്രത്തിൽ അതിൻ്റെ സ്ഥാനം എന്താണ് എന്നുള്ളത്. അപ്പോൾ ആ സിനിമ ഇതിന് മുമ്പ് നിരോധിച്ചത് ഹിറ്റ്ലറാണ് 933. ഇപ്പോൾ അതിനനുമതി ഇവിടെ കൊടുക്കുന്നില്ല മോദി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലറെ പോലൊരു ഫാസിസ്റ്റായിട്ട് മോഡി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിന് പിന്നെ കൂടുതൽ തെളിവിൻ്റെ ആവശ്യമുണ്ടോ അല്ലേ? അതിന് ശേഷം പിന്നെ അതിന് പ്രവർത്തനാനുമതി അല്ല പ്രദർശനാനുമതി ഇപ്പോൾ തടയുകയാണ്. സമാനത വളരെ വ്യക്തമല്ലേ? വളരെ വ്യക്തമായിട്ടുള്ള സമാനതയല്ലേ? പിന്നെ അതിനേക്കാൾ വലിയ തമാശ, ബീഫ് എന്നൊരു സിനിമയുടെ കാര്യം കണ്ടു. സ്പാനിഷ് സിനിമയാണെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ആ സിനിമയെ പറ്റി അറിയില്ല. പക്ഷേ ഇന്ന് മാധ്യമങ്ങളിലെല്ലാം കണ്ടു. പേര് ബീഫ് എന്നാണെങ്കിലും അത് ഏതോ ഒരു കുടുംബ കഥയോ മറ്റോ ആണ് എന്നാണ് കണ്ടത്. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കണ്ടപ്പോഴേക്കും ഈ സിനിമ നിരോധിച്ചപ്പോൾ എനിക്ക് ഞാൻ MP ആയിരുന്നപ്പോൾ ഉള്ള ഒരു അനുഭവം ഓർമ്മ വന്നു. അതിവിടെ പങ്കുവെക്കാൻ ഇപ്പോൾ തോന്നുന്നു. അതായത് JNU സമരം ഉണ്ടായല്ലോ മുമ്പ്. അപ്പോൾ ആ വിഷയം പാർലമെൻറ്റിൽ ഉന്നയിച്ച് ഞാൻ പാർലമെൻറ്റിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ ശക്തമായിട്ട് വിമർശിച്ച് പ്രസംഗിക്കുമ്പോൾ അന്നത്തെ പാർലമെൻ്ററി കാര്യമന്ത്രി ശ്രീ വെങ്കയ്യ നായിഡു എഴുന്നേറ്റു. എന്നോട് വഴങ്ങാമോന്ന് ചോദിച്ചു. ഞാൻ വഴങ്ങി. അപ്പം അദ്ദേഹം വളരെ രോഷാകുലനായിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനെയാണ് ഈ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ആ JNUവിൽ ഇവർ ചെയ്തത് എന്താണെന്നറിയാമോ? രാജ്യത്തെ അപമാനിച്ചു. രാജ്യം അവരവിടെ ഒരു ലഘുലേഖ അടിച്ചിറക്കി. ആ ലഘുലേഖയുടെ തലക്കെട്ട് the country without post office എന്നായിരുന്നു. നിങ്ങളൊരു വിദ്യാഭ്യാസമുള്ള ആളല്ലേ? അദ്ദേഹം എന്നോട് ചോദിക്കുക, ലക്ഷക്കണക്കിന് പോസ്റ്റ് ഓഫീസ് ഇന്ത്യയിലുണ്ടായിട്ടും ഇത് പോസ്റ്റ് ഓഫീസ് ഇല്ലാത്തൊരു രാജ്യമാണ് എന്ന് ഇവർ പ്രചരിപ്പിക്കുകയല്ലേ? അതിനെയൊക്കെയാണോ നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്നത്? അത് പ്രസിദ്ധമായൊരു കവിതയാണ്. ആഗാ അലി ഖാൻ്റെ the country without post office എന്നുള്ളൊരു കവിതയാണ്. ആ കവിത ഒരു ലഘുലേഖയായിട്ട് JNUവിലെ കുട്ടികൾ അടിച്ചിറക്കി. ഇവരെന്താ വിചാരിച്ചത്? BJP RSS ഇന്ത്യയെ അപമാനിച്ചു, ഇത്രയും പോസ്റ്റ് ഓഫീസ് ഉണ്ടായിട്ടും ഒരു പോസ്റ്റ് ഓഫീസ് ഇല്ലാത്ത, ഇത് പാർലമെൻറ്റ് പറഞ്ഞ കാര്യമാണെന്ന്. സമാനമായൊരു സംഭവം പണ്ട് അടിയന്തരാവസ്ഥ കാലത്തുണ്ട് കേട്ടോ. ആരും മോശമല്ലേ ഇക്കാര്യത്തിൽ. അടിയന്തരാവസ്ഥ കാലത്തൊരു സംഭവമുണ്ട്. അന്ന് SFI പ്രവർത്തകർ അടിയന്തരാവസ്ഥയിൽ ബർത്തോൾ ബ്രഹത്തിന്റെ കവിത, ഒരു നഗരത്തിലൊരു അനീതി ഉണ്ടായാൽ അന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും ആ നഗരം കത്തിച്ചാമ്പലാവുകയാണ് നല്ലത് എന്ന പ്രസിദ്ധമായിട്ടുള്ള കവിതയുണ്ട്. ആ കവിത ഒരു നോട്ടീസായിട്ട് അടിച്ചിറക്കി. അപ്പോൾ ഈ KSUക്കാർ പോലീസിന് പരാതി കൊടുത്തതാണ്, ഇവിടെ ബർത്തോൾ ബ്രഹത്ത് എന്ന് പറയുന്ന ഒരാൾ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ള നോട്ടീസ് അടിച്ചിറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ നോട്ടീസും കൊടുത്ത് പോലീസിന് കൊടുത്തു. പോലീസ് വണ്ടികളെല്ലാം കൂടി എരമ്പിപ്പാഞ്ഞ് മഹാരാജാസ് കോളേജിൽ വന്ന് മുഴുവൻ ക്ലാസ്സിലും കയറി അന്വേഷിച്ചു, ആരാണ് ബർത്തോൾ ബ്രഹത്ത് എന്ന്. അപ്പോൾ ഏതോ ഒരു രസികൻ പറഞ്ഞു വിട്ടു, അവൻ മട്ടാഞ്ചേരിക്കാരനാണ്, ഇന്ന് വന്നിട്ടില്ല എന്ന്. നേരെ ഈ ഇടിവണ്ടികളെല്ലാം കൂടി മട്ടാഞ്ചേരി പോയി റെയ്ഡ് നടത്തി എന്നുള്ള കഥ നിങ്ങളും കേട്ട് കാണും. അടിയന്തരാവസ്ഥക്കാലത്തെ ക്രൂരതകൾക്കിടയിലെ പിന്നീട് ഓർത്ത് ചിരിക്കാൻ പോകുന്നൊരു തമാശയാണ്. അപ്പോൾ ഏത് അമിതാധികാര ഭരണകൂടവും, അത് അടിയന്തരാവസ്ഥയിലെ ഇന്ദിരാഗാന്ധി ഭരണകൂടമാണെങ്കിലും ശരി, ഇപ്പോഴത്തെ മോദി ഭരണകൂടമാണെങ്കിലും ശരി, ഈ അസഹിഷ്ണുതയും അജ്ഞതയും ചേരുമ്പോണ്ടാവുന്നതിൻ്റെ ഉദാഹരണങ്ങളാണിതെല്ലാം.